Operation belur magna. wayanad ടിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വെട്ടിലാക്കിയ മാനന്തവാടിയിലെ ഒരാളുടെ മരണത്തിന് കാരണമായ കൊലയാളിയാന. കൊമ്പനല്ല, പിടിയല്ല, പിന്നാര്? മോഴയാന. പലർക്കും ഈ പേര് സുപരിചിതമായിരിക്കില്ല. ജന്മനാ കൊമ്പില്ലാത്ത ആണാനകളുടെ വിളിപ്പേരാണ് മോഴയാന. കൊമ്പില്ലെന്ന് കരുതി ആളൊട്ടും കുറഞ്ഞ കക്ഷിയല്ല. കൊമ്പനേക്കാൾ ശക്തിയും വീര്യവും വാശിയും കൂടുതൽ ഇവയ്ക്കാണ്. ചുരുക്കി പറഞ്ഞാൽ കൊമ്പനേക്കാൾ ഒരു പടി മുകളിൽ. കാഴ്ചയിൽ പിടിയാനയായി തോന്നുമെങ്കിലും ആനകളിൽ ഏറ്റവും ആരോഗ്യവാന്മാരാണിവർ. പിടിച്ചു മെരുക്കാനും നല്ല പാടാണ്. താപ്പാനകളിൽ കൊമ്പനായ ആനമല കലീമിനെയും IG എന്ന മറ്റൊരു താപ്പാനെയും വിറപ്പിച്ച മുതുമല മൂർത്തി. 23 കൊലകൾക്ക് കാരണമായ മുതുമല മൂർത്തിയും മോഴയാനയായിരുന്നു. പിടിക്കപ്പെടുന്നത് വരെ കൊമ്പിന്റെ അഭാവമുള്ള കൊലപാതകങ്ങളായിരുന്നതിനാൽ അത് പിടിയാനയായിരുന്നു എന്നായിരുന്നു തെറ്റിദ്ധാരണ. 100 ആനകൾ ജനിക്കുമ്പോൾ 5 മുതൽ 10 വരെ ആനകൾ മോഴയാനയായിരിക്കും. ഏഷ്യൻ ആനകളിൽ ഏറ്റവും കൂടുതൽ മോഴയാനകൾ ഉള്ളത് ശ്രീലങ്കയിലാണ്. ആകാരത്തിലും ആരോഗ്യത്തിലും കൊമ്പനേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്ന ഇവർക്ക് പക്ഷേ ചിഹ്നം വിളിക്കാൻ കഴിവില്ല. ആന പുറപ്പെടുവിക്കുന്നതാണെന്ന് മനസ്സിലാവാത്ത ഒരു പ്രത്യേക ശബ്ദത്തിൽ കൊക്കാൻ മാത്രമേ ഇവർക്ക് സാധിക്കൂ. മോഴയാനകൾ താരതമ്യേന അപകടകാരികൾ ആണെന്നതിന് ശാസ്ത്രീയമായ തെളിവുകൾ ഒന്നുമില്ല. എന്നാൽ ജനിതകപരമായി മറ്റാനകളിൽ നിന്നുമുള്ള വ്യത്യാസം ഇവയ്ക്ക് അധിക സമ്മർദ്ദവും പ്രശ്നങ്ങളും കൊടുക്കുന്നുണ്ട്. ഈ അവസ്ഥയ്ക്ക് പിന്നിലുള്ള പ്രധാന കാരണങ്ങളിൽ മനുഷ്യനും ആനയും തമ്മിലുള്ള ബന്ധം, ആനയുടെ പ്രതിരോധ സംവിധാനം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൊമ്പില്ലാത്തതിനാൽ ആനകളുമായുള്ള ഏറ്റുമുട്ടലിനിടയിൽ വ്യത്യസ്ത പ്രതിരോധ രീതികൾ കാണിച്ചേക്കാം. ചിലപ്പോൾ അവയൊക്കെ കൂടുതൽ അപകടകരവും അക്രമാസക്തി കൂടിയതുമാവാം. കുഴികുത്താനും തീറ്റ കണ്ടെത്താനും മറ്റാനകളും വേട്ടക്കാരുമായുള്ള സംഘർഷങ്ങളിൽ ആയുധമായുമൊക്കെയാണ് ആനകൾ കൊമ്പുപയോഗിക്കുന്നത്. അപ്പോൾ കൊമ്പില്ലാത്ത ആനകൾ സ്വാഭാവികമായും തുമ്പിക്കൈയും അവയുടെ ശരീരവും പ്രതിരോധത്തിനായി ഉപയോഗിക്കും. ആനക്കൂട്ടത്തിൽ തന്നെ ബുദ്ധിയിലും ശക്തിയിലും മോഴയാനകൾ കൊടും ഭീകരന്മാരായതിനാൽ ഓപ്പറേഷൻ belur makhna വനം വകുപ്പിനെ വട്ടം ചുറ്റിക്കും.